നമ്മൾ എയർപോർട്ടിലേക്ക് പോവാണ്. ലൂർദിന് പോകാൻ വേണ്ടി എയർപോർട്ടിലേക്ക് പോവാണ്. ട്രെയിനിനാണ് എയർപോർട്ടിലേക്ക് പോകുന്നത്. ഇവിടുന്ന് നാല് പത്തിനാണ് ഫ്ലൈറ്റ് ലൂർദിലേക്ക്. ബാക്കി നമുക്ക് പോകുന്ന വഴിക്ക് കാണാം. നമ്മൾ ഇറങ്ങി ഇനി അടുത്ത ഇതിലേക്ക് കയറുക. തന്നെത്താനെ മൂവ് ചെയ്തിരിക്കുന്നതാണ്. ആൾക്കാർ ഇവിടെ കയറിയിട്ട് നടക്കും. ഞങ്ങളിപ്പം റോമ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്, ലൂർദിൽ പോകാൻ വേണ്ടി എത്തിയേക്കുവാണ്. അപ്പം ഇപ്പം നാല് അഞ്ചിനാണ് ഫ്ലൈറ്റ്. ഞങ്ങളൊരു ഒന്നരയൊക്കെ ആയപ്പോഴത്തേന് ഇവിടെ എത്തി. ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. വെയിറ്റിങ്ങിലാണ്. ഇത് ജെസ്സിയമ്മയുണ്ട്, സിസ്റ്റർ ബീന ബീനയുണ്ട് അവിടെ ഇങ്ങോട്ടോ പോയി. ഇത് എയർപോർട്ടിൽ. അപ്പം എല്ലാവരെയും പ്രത്യേകം ഓർത്ത് ലൂർദ് മാതാവിൻ്റെ അടുത്ത് എത്തിക്കഴിയുമ്പം എല്ലാവരും ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങൾ ഒരു ന- മൂന്ന് ദിവസത്തെ പ്രോഗ്രാമാണ് അവിടെ ഉള്ളത്.
Aeroporti di Roma invita i passeggeri a non abbandonare o lasciare incustoditi i luggage unattended.
Fiumicino airport, gate number seventy three Lourdes. ഈ ഫ്ലൈറ്റിനാണ് നമുക്ക് പോകേണ്ടത്. ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവാണ്.
Petite manière des Europe.
Flight കയറി
Installez-vous confortablement pendant que nous nous préparons à décoller vers Sainte-Lourdes.
ഇരുന്ന് മൂന്ന് പേരുടെ മൂന്ന് സ്ഥലത്താണ്.
Afin de faciliter l'embarquement, invitiamo a riporre i bagagli nelle dimensioni e alla posti alloggiamenti sotto.
ഇല്ല, വൺ F ഉണ്ട്, one F ഉണ്ട്. എല്ലാം നനഞ്ഞു. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. ഇതാണ് ഇവിടെ നിന്ന് ഇങ്ങനെ നിന്ന് കഴിയുമ്പോൾ മൊത്തത്തിലൊരു വ്യൂ ഇതെങ്ങനെയാണ്. പിന്നെ മുകളിലോട്ട് ചർച്ചൊക്കെ ആയിട്ടുണ്ട്.
தந்தை மகன் தூய ஆவியாரின் பெயராலே.
പട്ടികളങ്ങോട്ട് നടക്കാൻ പോകുന്നുണ്ടോ? ചെറിയ പട്ടിയാണ്, ഒന്ന് തീരെ കുഞ്ഞാ, നമ്മുടെ പൂച്ചയുടെ അത്രയേ ഉള്ളൂ.
ഇത് പത്രോസല്ലേ? ഇതാണ് ബസലിക്ക, ഇമാക്കുലേറ്റ് കൺസെപ്ഷൻ ബസലിക്ക എന്നാണ് പേര്.
പ്രൊഫഷനല്ലേ സീമ? ഇങ്ങനെ അങ്ങ് ഇങ്ങനെ അങ്ങ് പോകും കുറേ.
ഇത് കണ്ടോ, ഇതിങ്ങനെ കായൽ, ഇത് മറ്റേ നമ്മൾ ഗ്രോട്ടോ കണ്ടത്, ഇതെല്ലാം കൂടെ ഒറ്റ ഇതായിട്ട് ഇവിടെ ഒരു ഓരോരുത്തരും ആ ഗ്രോട്ടോയിൽ നിന്ന് വരുന്ന വെള്ളത്തിൽ കുളിക്കുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരാണ് ഇവിടെ. അവിടെ ഇതിങ്ങനെ നമ്മൾ ക്യാൻഡിൽ പ്രദക്ഷിണത്തിന്റെ സ്ഥലം കണ്ടതാണിത്. നല്ല മഴ തുടങ്ങി, മഴയത്ത് നനഞ്ഞിട്ടാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്.